ഉറങ്ങിയാ?
ഉറങ്ങിയിട്ടൊന്നുമില്ല.
ഉറങ്ങിയിട്ടില്ലേ? ഹസിക്കുട്ട എടുത്തില്ലേ? ഇതൊക്കെ എടുത്തില്ലേ? അങ്ങടെ പോണ വെച്ച് ടൂർ പോണ പോലെ.
ഉം, ആശുപത്രി പോണം.
ഏ
ആശുപത്രിയിലേ ചക്കുടുവിനെ കൊണ്ടുപോണേ, ചക്കുടുവിനെ കൊണ്ടുപോണേ,
ആ പൊന്നൂസേ, പൊന്നൂസിന്റെ ബാഗിൽ കുറെ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, ഇത് പിടിച്ചോ. ഇത് മറ്റേ സാധനം ഇട്ടതാ.
ചക്കുടുവിനെ കൊണ്ടുപോണേ.
ആ ഉണ്ടാ, കൊറേ ഉണ്ടാ.
പ്ലാസ്റ്റിക് കപ്പ് ഉണ്ടാ?
അത് മിഞ്ഞാന്ന് കോഴിക്കടയിൽ പോയിട്ട് കോഴി കൊടുത്തുന്നാ.
കോഴി എവിടുന്നാ
ആ മീൻ കടയിൽ ചെന്നിട്ട് മീൻ എവിടെ പറഞ്ഞത്?
ആ മീൻ എവിടെന്നാ പറഞ്ഞത്?
അത് റെക്കോർഡിംഗ് ആണോ?
അത്
കടല്.
ഗൈസ്, കഴിഞ്ഞ ദിവസേ മീൻ മേടിക്കാൻ പോയിട്ട് പൊന്നൂസ് വന്നിട്ട് ആ ചേട്ടനോട്, ചേട്ടൻ മീൻ എവിടെ നിന്ന് വന്നത്?
ആ മീൻ എവിടെന്നാ പറഞ്ഞ ചോദിച്ചു.
ചേട്ടൻ പറഞ്ഞ കടലിൽ നിന്നാണ്.
ചേട്ടനല്ല കടയിലാന്ന് പറഞ്ഞു. ചേട്ടൻ പറഞ്ഞ ചേട്ട് വേണാന്ന് ഇങ്ങനെയാണ് പറഞ്ഞേ. കടലിന്ന് എടുക്കണേന്ന് മീന്.
പിന്നെ പിന്നെ കടലിൽ നിന്നുണ്ട് ചേട്ടാ ഒരു കിലോ മീൻ.
എനിക്കത് അറിയില്ലല്ലോ. അതാ അന്ന് പോയേ. പിന്നെ ഞാൻ അവിടെ പോയിട്ട് ഡോ ഒരു കിലോ മീൻ തരുമോന്ന് ചോദിക്കാൻ പറ്റുമോ?
പൊന്നൂസ് പൊന്നൂസ് കടയിൽ ചെന്നിട്ട് ചേട്ടാ ഒരു കിലോ മീൻ, ഒരു കുഞ്ഞു പിള്ളേര് വിളിക്കില്ല അതുപോലെയാ പൊട്ടപ്പൻ.
പിന്നെ പിന്നല്ലാണ്ട് ഞാൻ പറയണ്ടേ.
ഗൈസ്, മറ്റു സാധനം പറഞ്ഞിട്ടില്ല.
Hello, welcome to YouTube channel D S A B vlogs. Guys, ഞങ്ങൾ നമ്മൾ പോവാണ്
Guys, ഞങ്ങള് ഞങ്ങൾ പോവാണ്. ഞങ്ങളെല്ലാവരും കൂടി ഒരു ഇന്റർനാഷണൽ ഇന്റർനാഷണൽ പോട്ടെ, ഒരു ഡൊമസ്റ്റിക് ട്രിപ്പിന് പോവാണ്, ലോക്കൽ ട്രിപ്പിന് പോവാണ്.
ലോക്കൽ ട്രിപ്പ്.
From home to hospital as usual. നമ്മളുടെ ജേണി ഇപ്പോ കുറച്ച് ദിവസങ്ങളായിട്ട് ഇതാണ്, ഹോസ്പിറ്റൽ ടു വീട്, വീട് ടു ഹോസ്പിറ്റൽ, അഗെയിൻ ഹോസ്പിറ്റൽ ടു വീട്, വീട് ടു ഹോസ്പിറ്റൽ, വൈസ് വേഴ്സ അല്ലേ? ഇതാണ് നമ്മുടെ ഡെയിലി റുട്ടീനൊക്കെ ആയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോ നമ്മുടെ ഹസിക്കുട്ടൻ ബാക്കിൽ കിടന്നുറങ്ങുന്നുണ്ട്. ഉറങ്ങിയ മിച്ചവൻ?
ഇല്ല,
ഉറങ്ങില്ല അല്ലേ?
ആ ആ ആ
വേണ്ട വേണ്ട, അതിനിങ്ങനെ കാഴ്ച കാണാൻ ഇഷ്ടാ.
അവനെന്താ ഷർട്ട് ഇടാത്ത?
അതിനാ ചൂടെടുക്കാണ്ടിരിക്ക.
അതിന് വണ്ടി നടക്കള്ളല്ലേ.
ആ മറ്റേ ആ ടർക്കി ഇട്ടപ്പോ തന്നെ അവൻ ഓളിട്ട കണ്ടില്ലേ?
ആ
ഇപ്പൊ ടർക്കി മാറ്റിയപ്പോ കൊണ്ടാണ് ഊതിരിക്കണ കണ്ട.
ആശ്വാസമായി. അതന്നെ.
ആ
നമ്മള് ഞങ്ങളുടെ അടുത്ത് മറ്റേ ഹോസ്പിറ്റലുണ്ട്. ഹോസ്പിറ്റലിന്റെ പേര് ആ കുഴിക്കാട്ടുശ്ശേരിയാണോ കുമ്പിടിയാണോ?
കുഴിക്കാട്ടുശ്ശേരി, കുഴിക്കാട്ടുശ്ശേരി.
കുഴിക്കാട്ടുശ്ശേരി.
മറിയം തെരേസ്യ
ഉം
ആ ഹോസ്പിറ്റലിലേക്കാണ് ഞങ്ങൾ പോണത്.
ഹോസ്പിറ്റൽ.
ഞങ്ങളുടെ ഇവിടെ നിന്ന് ഒരു ഫോർ കിലോമീറ്റർ ഇല്ലേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ഉം ഉം
ഒരു ടെൻ ടു ഫിഫ്റ്റീൻ മിനിറ്റ്സ് ഡിസ്റ്റൻസിലേ ഉള്ളൂ.
ഉം
അപ്പൊ ഞങ്ങൾ അങ്ങോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്.
ഉം
പൊന്നൂസ് പറഞ്ഞു പൊന്നൂസ് വരണില്ല ഹോസ്പിറ്റലിലേക്ക് വരാൻ, കാരണം തക്കുനെ കാണിക്കാൻ വേണ്ടി പോണതാ. അപ്പൊ പൊന്നൂസ് വരണില്ല, പൊന്നൂസ് ഉണ്ണിനെ നോക്കിയിരിക്കാന്ന് പറഞ്ഞു.
ഉം ഉം.
ഞാൻ പറഞ്ഞു വേണ്ട, ഇയാളാണെങ്കിൽ എപ്പോഴാ തലയിറങ്ങി വിടാന്ന് പറയാൻ പറ്റില്ല, ഈ ഡയലോഗടി മാത്രമേ ഉള്ളൂ. അതാണ് ഞാൻ പറഞ്ഞേ, ക്ടാവിന് എപ്പോഴാണോ നിന്നെ നോക്കാനായിട്ടുള്ള പ്രാപ്തി വരണത് അപ്പൊ നീ വീട്ടിൽ കിടാവിനെ നോക്കിയിട്ട്, അപ്പൊ ഇവിടേക്ക് എന്തെങ്കിലും വീണ് കഴിഞ്ഞാൽ കിടാവ് എന്തെങ്കിലും ചെയ്തോളൂ അവൻ.
ആ
അപ്പൊ ഒന്നാ മതി, എല്ലാ സമയത്തും ഇങ്ങോട്ട് പോരാന്ന് പറഞ്ഞു ഇന്നെ പൊക്കിക്കൊണ്ട് വന്നതാ. പൊട്ടപ്പൻ, നീ വല്യാണ്ട് ചിരിക്കല്ലേ? എന്ത്? അല്ല അമ്മിച്ചേ, അല്ല അമ്മിച്ചേ,
സത്യാണ് ഗൈസ്, എനിക്ക് പേടിയാ.
കൊച്ചിനോളൊപ്പം കരഞ്ഞിരുന്ന് ബോധം കെട്ടു വീഴും.
ആ അതായത് കൊച്ചു കരയുമ്പോ ഇരുന്ന് കരയാ
പിന്നല്ലാണ്ട് അതെല്ലാവരും അങ്ങനെ തന്നെയാ.
കൊച്ചു കരയും, കൊച്ചു കരയാൻ പാടില്ല.
എല്ലാവരും അങ്ങനെ.
കൊച്ചുങ്ങളായ കരയും ഒക്കെ ചെയ്യും.
ആ കിടാങ്ങളായ കരയും.
ഏയ്,
എന്നിട്ടാണ് വെറുതെ ഇരുന്നിട്ട്. ഇയാള് പുതിയ വണ്ടി മേടിച്ചിട്ട് കണ്ടതേ, പുത്തൻ വണ്ടി കണ്ടോ, ഇന്നോവ ഹൈക്രോസ്.
ഞാൻ എന്നും കോളേജിലേക്ക് പോവാറുള്ള വഴികൾ
ഈ വഴിയാണ് നീ കോളേജിക്ക് പോറ്?
ഇല്ലാണ്ട് ഒറ്റയ്ക്ക്
ആ അവ ഉറങ്ങിയാ അമ്മിച്ചേ? ഏ ഒച്ചുണ്ടാക്കി എടുക്കണ്ടില്ല അവൻ, ഒച്ചുണ്ടാക്കണ
ഉറങ്ങിട്ടൊന്നി
ആ വായല് കൈയിട്ട് പണി കേക്കണ.
ചപ്പണം.
അതിന്റെ ഡ്രസ്സ് കണ്ട ഗൈസ് നിങ്ങൾ? അതിന്റെ പെരിയിലിട്ടിട്ടില്ലേ ഇവള്? അതിന് തണുക്കൂന്ന് പറഞ്ഞിട്ട്.
ആ
തണുക്കല്ല, ചൂട്
അയ്യോ
ചൂട് കാറ്റ്
ചൂട്
ചൂടെടുക്കുന്ന് പറഞ്ഞിട്ട്.
കിട്ടാനാ.
പക്ഷെ കുഴപ്പമില്ല, ഇതിന്റെ ഉള്ളിൽ തണുപ്പില്ലേ വെച്ചിട്ടിട്ട്.
കാറ്റ് കിട്ടാനാ.
പിന്നെന്താ പ്രശ്നം?
തണുപ്പ് ഇപ്പണ്ട്.
പുറത്തേക്ക് ഇറങ്ങുമ്പോള്
പുറത്തേക്ക് ഇറക്കള്ളാലോ, പുറത്തേക്ക് ഇറക്കള്ളാന്നല്ലേ പറഞ്ഞേ.
ഇറക്കണില്ല നമ്മള് പറയണ. ഇപ്പൊ അവ ഇറക്കോന്ന് നമുക്കറിയില്ലല്ലോ.
അവ ഇറക്കോ? പാൽ കൊടുക്കാനായിട്ടുള്ള ടൂൾസ് ഒക്കെ ബാക്കിലുണ്ടല്ലോ. ബിഫോർ മാരേജില് എന്നിട്ടാ പുറത്തേക്ക് പോണത് ഡ്രസ് ഇടാ ഓടിപ്പോവാ. ഇപ്പൊ ഒരു ദിവസം ഉണ്ടാ ആഫ്റ്റർ മാരേജ് ബാഗ്, ഇതിന്റെ ഉള്ളിൽ ഓരോരോ സാധനങ്ങള്, അത് ഇത് മറ്റേ പില്ലോ ഒക്കെ എടുത്തിട്ടാണ് പോണത്.
പിന്നാണെന്തൊരു ചെയ്യാ.
എന്താ അല്ലേ?
ആഫ്റ്റർ മാരേജ് അല്ല, ആഫ്റ്റർ ബേബി, after baby.
അയ്യോ sorry, after baby, before baby after baby, sorry my mistake.
എന്താല്ലേ ഓരോ അവസ്ഥകള്. ഇതൊന്ന് വലുതാവണ വരെ ഇങ്ങനെ ഇരിക്കണം.
എന്താ ചെയ്യാ ഗൈസ്, ഞാനാണ് ഇപ്പൊ കിടാവിനെ നോക്കണത്.
അയ്യോ
എന്തടി അല്ല മിച്ചിയെ
അയ്യോ. ഉം.
അമ്മമാരുടെ ടൂറും സർക്കിട്ടും കൊച്ചായി കഴിഞ്ഞാൽ കുറയും.
കുറയും.
ഏയ് അങ്ങനെയൊന്നും ഇല്ല കേട്ടാ. ഏയ്
അല്ല ഇവനെ കൊണ്ട് കുഴപ്പമില്ല.
ആ
ഇവനെന്തെങ്കിലും പോയി ലാക്ടോജിനാ വല്ല പാലം കിട്ടിയാ അവൻ കിടന്നോളും.
അതെ, അവന് പാല് മതി.
അവന് പാല് കിട്ടിയാ മതി, അവൻ ഹാപ്പിയാണ്.
വിശപ്പ് മാറിയാ മതി.
ആ അത്രേ ഉള്ളൂ.
അവന് വിശപ്പ് മാറ്റി കൊടുത്ത് ഞാൻ ഹാപ്പിയാണ്, ഹീസ് ഹാപ്പി.
അല്ലാണ്ട് ഇന്ന ആൾക്കാരുടെ കൂടെ പോണെന്നോ ഇന്ന ആൾക്കാരെ കാണുമ്പോ
അത് ഇച്ചിരി കൂടി ആവട്ടെ,
അല്ലടാ ഹസിക്കുട്ടാ,
ആ ഇച്ചിരി കൂടി ആവുമ്പോഴല്ലേ ഇപ്പൊ പ്രായം ആ ആവാറായിട്ടില്ലല്ലോ.
അപ്പളാ. ആ കൊച്ചു കറിയണത്
ക്രാങ്ങള് കരണ സൗണ്ടാണോ? അവൻ ഇട്ടിട്ടില്ല, അവൻ ഇട്ടിട്ടില്ല.
ഓള് ബോധം കിട്ടുമോ?
ഏഹ് എന്തൊരു കൊച്ചു വരണ സൗണ്ട് കേട്ടിട്ട് അവള് അവള് ബോധം കെട്ട് വീഴുന്നോ?
നല്ല.
അതിന്റെ കരച്ചിലിട്ട് ഇത് എണീക്കില്ലോ.
നീ നീ ബോധം കെട്ട് വീഴോ
ഇപ്പൊ ഞാനും ഇറങ്ങി വന്നാ, അല്ലെങ്കിൽ നീ ഇവിടെ കൊച്ചിനെ പിടിച്ചിരുന്നാ?
പൊന്നുസേ? നീ ബോധം കെട്ട് വീഴോ? കരച്ചില് നിർത്തിയ എന്തിനൊച്ച ഉണ്ടാക്കണ അവൻ?
അവിടെ ഞാൻ പറഞ്ഞു ഇങ്ങനെ കിടത്തല്ലേ.
ഇങ്ങനെ കിടത്തിയ അവൻ എന്ത് മതി, മറ്റേ പടി കിടത്താൻ പറ്റില്ല. അമ്മച്ചിക്ക് മറ്റേ ഇങ്ങനെ എടുക്കാൻ പറ്റണില്ലാന്നുകൊണ്ടല്ലേ.
അല്ല, ഉറങ്ങിയില്ലോന്ന് വെച്ചാ ഞാൻ കെടുത്തിയതാ. ഏ
എങ്ങനെ ഉറങ്ങിയാലും കാര്യമില്ല, ഇങ്ങനെ.
നീ കൊടുത്തോ?
അതെ,
ഏ എങ്ങടെ പോണ്?
നോക്കാനാ.
ഗർഭിണിയുടെ വെയിറ്റ് വെയിറ്റ് വെക്കാൻ പോണതാ? ഏ ബായോ കേറ്. അമ്മിച്ചി വന്നില്ലേ?
ഞാൻ നീ എവിടെ ഇരിക്കുന്നെ?
അല്ല നീ ആണി കൊച്ച് എടുത്തോടി തപ്പൊന്നസേ.
താക്കും ഫ്രണ്ടിൽ ഇരുന്നോ? ഫ്രണ്ടിൽ പോയിരുന്നോ?
അവൻ അവന് അവൻ അമ്മിച്ചി എടുത്തോട്ടറി
ആ കൊച്ചിനെ അമ്മച്ചെടുത്തല്ലോ. പോയാലൊരു ഞെക്ക്
പോവാ.
ഉള്ള പ്രഷർ നോക്കിയില്ലല്ലോ, പ്രഷർ നോക്കിയില്ലല്ലോ.
സെറ്റാണോ അമ്മിച്ചിയെ?
സെറ്റാണ്.
ആരുടെ? നിന്റെ എന്റെ പ്രഷർ നോക്കണം.
നിന്റെ പ്രഷർ വേണമെങ്കിൽ നോക്കിക്കോ. വണ്ടിയിൽ ഇനി തലയിറങ്ങി വീഴോ?
നമ്മുടെ വീട്ടിലുണ്ടല്ലോ അല്ലേ?
അത് പിടിച്ചോ. ഗൈസ് പരിപാടി കഴിഞ്ഞു, ഇനി നേരെ വീട്ടിലേക്ക്.
സമാധാനം കൂടെ
ഗൈസ് സമാധാന.
സമാധാനം പോയി വന്നു.
ഗൈസ് അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തിയിരിക്കുകയാണ് ഗൈസ്. ഉണ്ടപ്പ ഇറങ്ങിക്കോ. ചക്കൻ എന്ത് ചെയ്യാ? ഉറങ്ങിയാ അമ്മച്ചിയെ?
അത് എണീറ്റു, അവൻ എണീറ്റ് അതിന്റെ വീട്ടിലെത്തിയത് എണീറ്റു.
എണീറ്റാ? അതിനെടുത്തോടി, പതുക്കനെ എടുത്തോ അതിനെ. ഉഫ് ഉഫ് ഉഫ്. എന്താ എന്തായി? ഡ്രസ്സൊക്കെ മാറി സെറ്റായില്ല. എന്താ കറി?
എനിക്കുള്ള പാത്രം അവിടെ വെച്ചത്.
അയിലക്കൂട്ടാൻ. എന്നിട്ടാ ചിക്കൻ കറി ഉണ്ടല്ലോ, മെച്ചായി.
ഇരുന്നേ ഉറങ്ങിയ കാരണം കൊണ്ട് ഇവിടെ എത്തിയപ്പോ അവൻ ഉറക്കില്ല. ഇപ്പൊ അമ്മച്ചിയുടെ അടുത്തുണ്ട്. ഞാൻ ചോർന്നോട്ടെ, വിശന്നിട്ട് വയ്യ ഇവിടെ മനുഷ്യന്.
എത്ര നാളുണ്ടാവോ ഇങ്ങനെ? എനിക്കാണോ ചോറ്? മതി, എനിക്കാണെങ്കിൽ മതി.
ആ മതി.
എനിക്ക് കറി ചിക്കൻ കറി കുറച്ച് കൂടുതലിട്ടാ മതി. കിടന്ന് പറയണേ. ഏ
മോനൊപ്പം തിട്ടി പോയിന്നെ.
എന്റെ പഞ്ഞാപ്പി ഉറങ്ങാ. അവ ഉറങ്ങാനല്ലേ. ബായിനെടുത്തോ, നമുക്ക് പുറത്ത് പോയി സ്ഥലങ്ങളൊക്കെ കാണാം. വേണോന്ന്
ആ
എന്തി ആ തണുപ്പിച്ചോളാൻ.
തളപ്പ് തളപ്പിച്ചോ.
ഗൈസ് ഭക്ഷണമൊക്കെ കഴിഞ്ഞ് ഞങ്ങള് പൊന്നൂസ് ഉറങ്ങിയാ?
ആ പിന്നെ ഞാൻ ഉറങ്ങിയ ഒരു പന്ത്രണ്ട് വന്നപ്പോട്ട് ഞാൻ ഉറങ്ങായിരുന്നു.
ഞാൻ കുറച്ചേരം ഉറങ്ങിയില്ലേ?
എവിടന്ന്
ചായപ്പൊടി ഉള്ളൂ, കാപ്പിപ്പൊടി ഇല്ലാത്തതുകൊണ്ട് നമ്മള് ചായയിലേക്ക് സ്വാപ്പ് ചെയ്തിരിക്കുകയാണ് അല്ലേ? ഓക്കെ, വേഗം ചായ ഉണ്ടാക്കി കൊണ്ടുവന്നു വന്നു കഴിഞ്ഞാല്
വേഗം ചായ ഉണ്ടാക്കാത്ത ചായ തിളച്ചു വരണം.
അപ്പൊ ഇതിനകത്ത് പാലൊഴിക്കില്ലേ?
പാലൊന്നും ഒഴിക്കില്ലേ?
ഏ കട്ടൻ ചായയാണോ?
പാലില്ലാതെ ചായ. യെസ്, പാല് കഴിക്കും,
അതിന്റെ പാലില്ലേ? ശരിക്കും പാല് കഴിഞ്ഞാ?
പാല് കഴിഞ്ഞു.
എന്നിട്ട് നീ എന്താ പറയാഞ്ഞേ?
ആ എന്നോട് ആരും ഇത് ഹോസ്പിറ്റലിലത്തെ ഡ്രസ്സാണോന്ന് ചോദിക്കണ്ടാട്ടാ.
ആ ഇതാരായിട്ട് ചോദിച്ചായിരുന്നു ഹോസ്പിറ്റലിലെ ഡ്രസ്സാണോ?
ഇത് ഹോസ്പിറ്റലിലത്തെ ഡ്രസ്സല്ല ട്ടാ. അതെ, മുന്നേ കൂട്ടി ഞാൻ പറയാണ്, ഇത് ഹോസ്പിറ്റലിലത്തെ ഡ്രസ്സല്ല, ഇത് ഫീഡിങ് ഡ്രസ്സാണ്.
ആ ഞാൻ ഹോസ്പിറ്റലിൽ ഡ്രസ് പോലെ ഉണ്ട്,
ആ ഉണ്ട്, ഇത് പക്ഷെ നല്ലതാ, പോക്കറ്റൊക്കെ ഉണ്ട്, നല്ലതാ.
പോക്കറ്റൊക്കെ ഉണ്ടല്ലോ.
എനിക്ക് ഇഷ്ടമായി ഡ്രസ്സ്.
ബാ എന്നാ വേഗം കൊണ്ട് വായോ പുറത്തേക്ക്.
ഈ ഡ്രസ്സ് നല്ല സുഖ.
ഞാൻ പുറത്ത് പോയിരിക്കാം, ഭയങ്കര ചൂടൂടെ.
ആ ആ സാധനങ്ങളെടുത്ത് പുറത്തേക്ക് കൊണ്ടുവച്ചു, തിന്നാനുള്ള സാധനങ്ങൾ.
ഏ സാധനങ്ങള് എന്നിട്ട് തിന്നാൻ വേണ്ടേ?
അല്ല, ആ പെട്ടിയെടുത്ത് അങ്ങോട്ട് കൊണ്ടുവച്ചോളാൻ.
പാത്രം റെഡിയായാ?
ആ
അപ്പൊ അമ്മച്ചിക്ക് ചായോ?
ഞാൻ എടുത്തോണ്ട് വരാം.
അയ്യടാ, അവൻ നിനക്ക് അറിയണേ? എന്തിനടി കരയണേ? നീ എന്തിനാ ഇങ്ങനെ നോക്കണേ?
എന്തിനാ ചായയിലിട്ടാണോ?
എവിടെ ചായ?
ഇല്ലാടോ
ഇത് അമ്മിച്ചിട്ട് ചായ വേറെ കൊണ്ടുവരാന്ന് പോയിട്ട്.
അത് വേണ്ട, അവിടെ
ഇതാണോ നിന്റെ ചായ? ഏ അപ്പൊ നീ പാല് കുടിക്കണമെന്ന് പറഞ്ഞിട്ട്
പാലവിടെ ഉണ്ട്.
അപ്പൊ പാല് കുടിക്കണല്ലേ?
അത് വൈകുന്നേരം കുടിക്കും.
നീ പാലൊന്നില്ല എന്ന് പറഞ്ഞിട്ട് എങ്ങനെയുണ്ട് ഇത്രയ്ക്കും പാല് കിട്ടിയേ?
പാൽ ചായ, ചായയില് പാലുണ്ടോ?
ചായയില് പാലുണ്ടോ? അപ്പൊ ഇതെന്താ പിന്നെ ഇങ്ങനെ കിടക്കണേ?
കുറവാണോ? കുറവാണോ ചോദിച്ചു ഞാൻ.
അതെനിക്കറിയില്ല. നല്ല ബിസ്ക്കറ്റാ അല്ലേ?
തുറന്ന് നല്ല ബിസ്ക്കറ്റാ ഇത്, മറ്റേ ഹെൽത്തി ഹെൽത്തി ബിസ്ക്കറ്റാണ് ഗൈസ്.
ഇങ്ങോട്ട് കൊണ്ടോ. ഗൈസ് ഞങ്ങള് കഴിഞ്ഞ ദിവസേ ചാലക്കുടിക്ക് പോയപ്പോ മേടിച്ചതാ, ഒരു ഓഫർ ഉണ്ടായിരുന്നു. ഇരുന്നൂറ്റമ്പത് രൂപയുടെ അല്ല ഇരുന്നൂറ്റി ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയുടെ ആയിരുന്നില്ല, കവർ കളഞ്ഞു എൻ്റെ.
ആ
ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയുടെ ബിസ്ക്കറ്റ് വൺ ഫിഫ്റ്റി റുപ്പീസിനല്ലേ?
യൂണിബിക്കിന്റെ ഇത് മറ്റേ ഹെൽത്തി ബിസ്ക്കറ്റാണ്, ഹെൽത്തി.
ആ മറ്റേ ഓട്സിൻ്റെ ബിസ്ക്കറ്റാ.
ആ
ഒരെണ്ണം പൊട്ടിച്ചത് കഴിഞ്ഞു.
നല്ലതാ, നല്ല രസമുണ്ട്.
ഇതിപ്പോ രണ്ടാമത്തെ നല്ല ബിസ്ക്കറ്റാ കേട്ടോ.
അത് ഹെൽത്തി ആയോണ്ട് നല്ലതാ.
നല്ല രസമില്ലേ? ഓട്സ് എന്നൊക്കെ മെൻഷൻ ഫോട്ടോ ഇട്ടുണ്ട്, പക്ഷെ അറിയില്ല.
അതെ.
കൊച്ചിനറിയാ,
അല്ല അവനിന്ന് പോയിട്ട് പ്രശ്നം ഉണ്ടായില്ല അല്ലേ?
അതന്നെ പറഞ്ഞ അവനറിയാന്നൊന്ന്. ഇന്ന് സൈലന്റ് ആവേണ്ട ദിവസമാണ്, ഒച്ചപ്പാടുണ്ടാക്കാൻ പറ്റില്ല.
എന്നിട്ടറിയാന്ന് എന്താ എന്താ?
അതാ ആശുപത്രിയിലേക്ക് പോയെന്ന് കൊച്ചിനറിയേ.
ഓ കേടാ കേടാ കേടാ. ആ
പിന്നെ
ചാലക്കുടിക്ക് പോയെന്ന് അവൻ കണ്ടില്ല ബഹളം വെച്ച. ഇതിപ്പോ കൊച്ചിനറിയാ.
ചാലക്കുടിക്ക് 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 അവനറിയാം അമ്മക്ക് ഫുഡ് കഴിക്കാനും ഡ്രസ്സ് എടുക്കാനൊക്കെ ആയിട്ട് പോണതാണ്.
അതന്നെ, അത് ആവശ്യമില്ലാത്ത അതന്നെ, ഇന്ന് ആശുപത്രിക്ക് കൊച്ചിനറിയാ.
ആ അത്യാവശ്യമുള്ള അല്ല, ഇന്ന് പോയത് ആശുപത്രിക്കാണ്. അപ്പൊ നമുക്ക് പ്രശ്നം ഉണ്ടാക്കാം, അല്ല പ്രശ്നം ഉണ്ടാക്കാണ്ടിരിക്കാം
ആ, ഇന്ന് ഒതുങ്ങിയിരിക്കും. ഇന്ന് കൊച്ചിനറിയ ഒതുങ്ങി.
മോളെ, അതാ നല്ലത്, അല്ലെങ്കിൽ കൊതുക് വരും.
Okay guys, tata bye bye, see you.
ഏ എന്നിട്ട് എന്നിട്ട് ടാറ്റ ബൈ ബൈ ചെയ്യൂ.
കഴിഞ്ഞില്ലേ വീഡിയോ? കഴിഞ്ഞില്ലേ? അത്
അല്ല, ഞാനൊരു കാര്യം പറയട്ടെ, ഇന്ന് എന്തിനാ ആശുപത്രി പോയെന്ന് പറഞ്ഞാ?
പറയും ഇല്ലയോ?
എന്തിനാ ആശുപത്രി പോയേ?
അവളെ കാണിക്കാൻ.
രണ്ടുണ്ണി വന്നു കഴിഞ്ഞാൽ മൂന്നാമത്തെ ദിവസം അമ്മിച്ച ആശുപത്രിയില് അല്ലേ?
രണ്ടുണ്ണികളും രണ്ടമ്മമാര് നോക്കും.
രണ്ടുണ്ണികളെ
അവരാരുടെ അമ്മമാര് നോക്കും.
അമ്പടി.
അല്ലെങ്കിൽ രണ്ടുണ്ണികളും ഞാൻ നോക്കും.
എന്നിട്ട് എന്നിട്ട് അപ്പൊ കറിയൊക്കെ വെക്കണതോ
അപ്പൊ അമ്മമാര് വെക്കേണ്ടി വരും.
അല്ലേ? ഗൈസ്, അപ്പൊ അത്രയ്ക്കുള്ള പരിപാടിയും കാര്യങ്ങളും. ഞാൻ പോവാണ്. Tata bye bye.
Good night ബൊന്നൈ ഗൈസ്.
നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതായിരിക്കും tata bye bye, see you, good night ബൊന്നൈ.
അടച്ചോ. ബ്ലും.